നടിമാരായ അശ്വതി നായരും സൗമ്യയും കടൽക്കരയിൽ വെച്ച് കളിക്കുന്നത് കണ്ടില്ലേ? എത്ര മനോഹരമായാണ്. അഭിനയം മാത്രമല്ല, എല്ലാം വഴങ്ങും. രണ്ടുപേരും സുന്ദരികളാണ്, ആരാധകരുടെ പ്രിയ താരങ്ങളാണ്. അശ്വതി എസ് നായരുടെയും സൗമ്യയുടെയും dance വീഡിയോ വൈറലാകുന്നു. ഇരുവരും ഒരുമിച്ച് dance ചെയ്യുന്ന വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഏക് നമ്പർ തുജ് ഖബർ എന്ന മറാഠി ഗാനത്തിനാണ് ഇരുവരും ചുവടുവെച്ചിരിക്കുന്നത്. വർക്കല ബീച്ചിലാണ് ഇരുവരുടെയും മനോഹരമായ നൃത്തം അരങ്ങേറിയത്. നേവി ബ്ലൂ നിറമുള്ള ബീച്ച് ഡ്രസ്സിൽ അതീവ സുന്ദരിയായാണ് അശ്വതി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ മഞ്ഞയും പച്ചയും നിറത്തിലുള്ള ബീച്ച് ഡ്രസ്സിലാണ് സൗമ്യ വീഡിയോയിലെത്തുന്നത്. പുറത്തിറങ്ങി ചുരുങ്ങിയ സമയത്തിനകം തന്നെ വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് വീഡിയോക്ക് താഴെ സ്നേഹം അറിയിച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ക്യൂട്ട്, നൈസ്, അടിപൊളി എന്നിങ്ങനെയാണ് മറ്റു ചില കമന്റുകൾ. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടിയാണ് അശ്വതി. അഭിനേത്രി എന്നതിനു പുറമെ മോഡലായും അവതാരകയായും സംവിധായകയായും തിളങ്ങുന്ന താരമാണ് അശ്വതി നായർ. ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ഉൾപ്പെടെയുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന അശ്വതിക്ക് ആരാധകരും ഏറെയുണ്ട്. സീരിയലിലൂടെ തന്നെയാണ് സൗമ്യയും പ്രേക്ഷക ശ്രദ്ധ നേടിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.